നമസ്കാരം. Nilambur M L A P V അൻവറിനെ അനുകൂലിച്ച് മലപ്പുറം ചുള്ളിയോടും ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കപ്പെട്ടു. ആഭ്യന്തര വകുപ്പിനെയും പോലീസിന്റെ ആർ എസ് എസ് വൽക്കരണത്തെയുമൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രവാസി സഖാക്കൾ ചുള്ളിയോട് എന്ന പേരിലാണ് ബോർഡുകൾ ഉയർന്നത്. സി പി എമ്മിന്റെ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പായ ചങ്ങാതിക്കൂട്ടം വാട്സപ്പ് കൂട്ടായ്മ എന്ന പേരിലും ബാനറുകൾ ഉയർന്നിട്ടുണ്ട്. അൻവറിന്റെ കൈയും കാലും വെട്ടാൻ വരുന്ന അടിമകളോടൊന്ന് പറഞ്ഞേക്കാം, അടിമയായി ആയിരം കൊല്ലം ജീവിക്കുന്നതിലും നല്ലത് അര ദിവസം അൻവറായി ജീവിക്കുന്നതാണ് എന്നിങ്ങനെയാണ് പോസ്റ്ററിലെ വരികൾ. അച്ചടക്കത്തിന്റെ വാൾത്തല ആദ്യം ഉയരേണ്ടത് അൻവറിനെതിരെയല്ല, ആഭ്യന്തര വകുപ്പിനെതിരെയാണെന്നും പറയുന്നു. പോലീസിന്റെ ആർ എസ് എസ് വൽക്കരണം സഖാക്കൾ ഉത്തരം പറയണമെന്നും തുടങ്ങി A D G P R S S കൂടിക്കാഴ്ച ആർക്കു വേണ്ടി, പൂരം കലക്കിയതാർക്ക് വേണ്ടി, ആരാണ് അത് ചെയ്തത് തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് വേണ്ടതെന്നും അത് കഴിഞ്ഞ് അൻവറിന്റെ കൈയും കാലും വെട്ടിക്കോളൂ സഖാക്കളെ എന്നിങ്ങനെയാണ് മറ്റു വരികൾ. അതേസമയം പി വി അൻവറിന് പരസ്യ പിന്തുണയുമായി സി പി എം മുൻ ലോക്കൽ സെക്രട്ടറി രംഗത്ത് വന്നു. സി പി എം മരുത മുൻ ലോക്കൽ സെക്രട്ടറിയും വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ഇ എ സുഗു എന്ന നേതാവാണ് അൻവറിനെ പിന്തുണച്ച് ഫേസ്ബുക്കിൽ തുറന്ന് പ്രതികരിച്ചത്. pv anwar വൈകിട്ട് നിലമ്പൂരിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം ചേരുന്നത് സംബന്ധിച്ച അറിയിപ്പും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. തലപ്പത്തുള്ളവർ മാത്രമല്ല പാർട്ടിയെന്നും ന്യായത്തെ ഒറ്റപ്പെടുത്തില്ല എന്നുമാണ് സുഗുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പി വി അൻവറിന്റെ കൂടെ ഉറച്ചു നിൽക്കുമെന്നും സുഗു ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. പാർട്ടിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് സുഗു പാർട്ടി അംഗത്വം കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം പുതുക്കിയിരുന്നില്ല. ഫോൺ ചോർത്തിയെന്ന പരാതിയിൽ Nilambur M L A P V അൻവറിനെതിരെ police കേസെടുത്തിരുന്നു. കോട്ടയം സ്വദേശി തോമസ് പീലിയാനിക്കലിന്റെ പരാതിയിലാണ് കോട്ടയം കറുകച്ചാൽ പോലീസ് അൻവറിനെതിരെ കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വകുപ്പനുസരിച്ചാണ് കേസ്. എൽ ഡി എഫ് വിട്ട അൻവർ നിലമ്പൂരിൽ പൊതുസമ്മേളനം വിളിച്ച് രാഷ്ട്രീയ വിശദീകരണം നടത്താനിരിക്കെയാണ് പോലീസ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അൻവറിനെതിരെ മുൻപുയർന്ന ആരോപണങ്ങളിൽ ശക്തമായ പോലീസ് നടപടി ഉണ്ടാകും എന്നതിന്റെ സൂചനയാണ് കേസെന്ന് പറയപ്പെടുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കാൻ pv anwar ശ്രമിച്ചു എന്നാണ് പരാതി. ഫോൺ സംഭാഷണം മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതായിട്ടും പരാതിയിൽ പറയുന്നുണ്ട്. പൊതുസുരക്ഷയെ ബാധിക്കത്തക്ക വിധത്തിൽ സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും മറ്റും ഫോൺ വിവരങ്ങൾ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിൽ നിയമവിരുദ്ധമായി കടന്നുകയറി ചോർത്തി. അത് ദൃശ്യമാധ്യമങ്ങളിലൂടെ പരസ്യമായി വെളിപ്പെടുത്തി പൊതുജനങ്ങൾക്കിടയിൽ പരസ്പരം പകയും ഭീതിയും ഉണ്ടാക്കുന്നതിനും കലാപമുണ്ടാക്കുന്നതിനും വേണ്ടി മാധ്യമങ്ങളെ കണ്ടു എന്നും എഫ് ഐ ആറിൽ പറയുന്നു. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസുമായുള്ള ഫോൺ സംഭാഷണവും ചില ഉദ്യോഗസ്ഥരുടെ സംഭാഷണവും അൻവർ നേരത്തെ പുറത്തുവിട്ടിരുന്നു. സംഭാഷണം പുറത്തു വന്നതിനെ തുടർന്ന് സുജിത് ദാസിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. ഫോൺ സംഭാഷണത്തിന്റെ പേരിൽ അന്ന് അൻവറിനെതിരെ കേസെടുത്തിരുന്നില്ല. എൽ ഡി എഫിൽ നിന്ന് പുറത്തു പോയതിന് പിന്നാലെയാണിപ്പോൾ കേസെടുത്തത്. പി വി അൻവറും ആരോപണ വിധേയനായ A D G P M R Ajith കുമാറും ആരുടെയും ഫോൺ ചോർത്തിയിട്ടില്ല എന്ന് സംസ്ഥാന സർക്കാർ ഗവർണറെ അറിയിച്ചിരുന്നു. ഫോൺ ചോർത്തലിൽ സ്വീകരിച്ച നടപടി അറിയിക്കാൻ ഗവർണർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതോടെയാണ് സർക്കാർ റിപ്പോർട്ട് നൽകിയത്. എ ഡി ജി പി, മുഖ്യമന്ത്രി ഉൾപ്പെടെ പലരുടെയും ഫോൺ ചോർത്തിയെന്നും ഇതിന് മറുപടിയായി താൻ എ ഡി ജി പിയുടെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരുടെയും ഫോൺ ചോർത്തിയെന്നും അൻവർ വാർത്താസമ്മേളനത്തിലാണ് ആരോപിച്ചത്.